എന്ത് ബന്ധം? സത്യസന്ധതയുണ്ടോ? ചെയ്യുന്ന പ്രവൃത്തിയിൽ ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ചെയ്യിപ്പിക്കുന്നത് ആത്മാവാകണം. മനസ്സിലായി? പരസ്പരം ഒരുമിക്കുന്നത് ആത്മബോധത്തിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ജീവിക്കുന്ന ഭാഗമുണ്ടോ? അപ്പം നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരാളോട് നമ്മളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടായിരിക്കണം സഹകരണം. നമ്മൾ നമ്മളെ ജീവനെ നന്നായിട്ട് അനുഭവിക്കുന്നിടത്താണ് ഉണർവുണ്ടാകുന്നത്. അവിടെയല്ലേ പങ്കാളിത്തത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത. നമ്മുടെ നന്മയാണ് നമ്മൾ നിലനിർത്തുന്നത്. അത് പറയേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ബോധമുണ്ടെങ്കിൽ അതവിടെ അനുഭവത്തിൽ വന്നോളൂ. ഇപ്പം എൻ്റെ ഇളയ മകൻ, എൻ്റെ ഇളയ മകന് ഇവിടെ തണുപ്പുള്ള സ്ഥലത്ത് അവൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയാണ്. മനസ്സിലായോ? കാരണം അവന് ഈ പറയുന്ന ഈ അന്തരീക്ഷം, മനസ്സിലായോ? ഈ അന്തരീക്ഷം അവന് സൂട്ടബിളാണ്. ഇവിടെ അവൻ കൃത്യമായിട്ട് ഉറങ്ങുന്നു. മനസ്സിലായോ? അവന് ഭയങ്കര വ്യത്യാസമാണ്. എന്താ കാരണം? കാരണം അവൻ്റെ ശരീരത്തിന് അവിടുത്തെ അർത്തിങ്കിലെ ചൂട് പറ്റത്തില്ല. മനസ്സിലായോ? അപ്പം സാഹചര്യം, മനസ്സിലായോ? പ്രകൃതിയും പ്രപഞ്ചവും തന്നെ ഒരുക്കിത്തരിക. അത് ഇതിന് ഞാൻ ഒരുപാട് വേദനിക്കേണ്ടി വന്നു. മനസ്സിലായോ? പക്ഷെ സത്യത്തിൽ അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളവിടെ സംഭവിക്കുന്നുണ്ട്. ഏ ഞാനൊരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ ഭാഗത്ത് ഇവിടം വരെ എത്തിയത്. എത്രയോ ആൾക്കാരുടെ മുഴുവനും ചീത്ത പറച്ചിൽ, ഞാൻ മോശക്കാരനാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ല. പക്ഷേ ഈ കുഞ്ഞിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ വളർത്തുക എന്നുള്ള എൻ്റെ സത്യസന്ധമായിട്ടുള്ള ആഗ്രഹമാണ്. മനസ്സിലായോ? ഏ ആ കുഞ്ഞിനെ വളർത്താനുള്ള എൻ്റെ സത്യസന്ധമായിട്ടുള്ള ആഗ്രഹമാണ് ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലോട്ട് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. നോക്കണം, ബുദ്ധി കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ബിസിനസ് ചെയ്തു, കാശുണ്ടാക്കി, എന്തെല്ലാം ചെയ്തു. പക്ഷെ അതെല്ലാം വിട്ടിട്ട് പോരേണ്ട ഭാഗം. കാരണം എന്താണ്? ആ കുഞ്ഞിനെ നോക്കണമെന്നുള്ള എൻ്റെ സത്യസന്ധമായിട്ടുള്ള ആഗ്രഹത്തിന് വഴികൾ തുറന്നു തുറന്നു വരികയാണ്. മനസ്സിലായോ? സത്യസന്ധമായിട്ടുള്ള ആഗ്രഹത്തിനുള്ള വഴികൾ തുറന്നു തുറന്നു വരികയാണ്. അവന് ഇരുപത്തഞ്ച് വയസ്സുണ്ട്, പക്ഷെ ഇപ്പോഴും എൻ്റെ കയ്യിൽ കിടക്കാനുള്ള അവൻ്റെ താല്പര്യം അത് നടപ്പിലാകുകയാണ്. മനസ്സിലായ? അത്രേ ആവശ്യമുള്ളൂ. ഒരു പിതാവ് എന്നുള്ള രീതിയിൽ എൻ്റെ ധർമ്മം എന്താ, എൻ്റെ ഉത്തരവാദിത്വം എന്താണ്? അവൻ്റെ സമാധാനത്തിൽ അവനെ നിലനിർത്താൻ പറ്റുന്നുണ്ടോ? അവിടെ നമ്മുടെ ഉത്തരവാദിത്വം നടപ്പിലാകുന്ന അവിടെയാണ്. ആ ഉത്തരവാദിത്വം നടപ്പിലാക്കുമ്പോൾ നമ്മൾക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോഴേ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അതിന് വേറൊന്നുമല്ല. മനസ്സിലായോ? അതങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എൻ്റെ കുട്ടി ആഗ്രഹിക്കുന്നു, എനിക്ക് അവൻ്റെ കൂട്ടത്തിൽ ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയോ തെറ്റുണ്ട്. മനസ്സിലായോ? അവൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ എനിക്ക് സ്നേഹത്തിൽ അവനെ കാണുമ്പോൾ എനിക്ക് ദുഃഖമാണ് വരുന്നതെങ്കിൽ ഞാൻ വൃത്തികെട്ടവനാ. മനസ്സിലായി? എൻ്റെ വൃത്തികേട് കാരണമാണ് എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ഞാൻ അസ്വസ്ഥനാകുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തുമായിക്കോട്ടെ, അവൻ്റെ കൂട്ടത്തിൽ സ്നേഹത്തിലിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ വൃത്തികേടുണ്ട്.
അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗം എന്താണ്? കൂട്ടത്തിലുള്ളവരായിട്ടുള്ള സമ്പർക്കത്തിൽ ഇരിക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ സത്യസന്ധതയല്ലല്ലോ. ഇത് മാത്രം തിരുത്തിയാൽ മതി, ഞാനിത് മാത്രമേ ചെയ്തോളൂ. എൻ്റെ സത്യസന്ധത എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് സമാധാനപരമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നു. ഇത്രയല്ലേ ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അവിടെ അങ്ങക്ക് മോനെ മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങയുടെ ആ എന്താ സത്യസന്ധതയിൽ മാറ്റം വരും ഇല്ലേ? അതുകൊണ്ടായിരിക്കും അങ്ങ് ഇങ്ങനെ ആയതില്ലേ?
അല്ല, ഞാനല്ലല്ലോ ഉൾപ്പെടുത്തുന്നത്. എൻ്റെ കൂട്ടത്തിൽ ആരൊക്കെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്?
അല്ല, അങ്ങ് മോനെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
ഉം.
അപ്പം കൂടെ ഇരുത്താൻ ഇരുന്നാൽ അങ്ങയിലെ ആ എന്താണ് അങ്ങയിലെ ആ സ്വരൂപത്തിൽ ഒരു മാറ്റം സംഭവിക്കാതെ അങ്ങക്ക് ജീവിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് അങ്ങ് അങ്ങനെ എന്ന്. എന്നാൽ കുടുംബത്തിലാണെങ്കിൽ അത് സാധിക്കാത്തതുകൊണ്ടല്ലേ അങ്ങ് ഇങ്ങനെ ഇപ്പൊ ആയത്?
അല്ലല്ലല്ല, അവിടെ അങ്ങനെയല്ല. സി, കുടുംബം എന്ന് പറയുന്നത് എന്താണ്? സത്യസന്ധമായിട്ട് എവിടെയാണ് പ്രവർത്തിക്കുന്നത് അതാണ് കുടുംബം.
അവിടെ അവിടെ സ്വരച്ചേർച്ച ഇല്ല. സ്വരച്ചേർച്ച അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എന്താ അങ്ങ് ആ ആ സ്വ- ആ, കൂടുമ്പോ ഒരു ഇമ്പം ഇല്ലാതെ വന്നിട്ടല്ലേ അങ്ങ് അല്ല ഞാൻ ചോദിച്ചത്.
ഉം. ഉം. അല്ലല്ല, എഗെയിൻ ഇല്ലാതെ വന്ന ഭാഗമല്ല, ഉള്ള ഭാഗത്താണ് ഇരിക്കുന്നത്. മനസ്സിലായോ? ഉള്ള ഭാഗത്ത്. കാരണം ആരാണ് എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചത്? ഏ എനിക്കൊരിക്കലും പറ്റാത്തതാണ് എൻ്റെ വീട് വിട്ടിട്ട് ഇറങ്ങിയെന്ന് പറയണത്. ഒരിക്കലും പറ്റത്തില്ല. എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ ബിസിനസ്സും വീടും ഇതെല്ലാം നിലനിർത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. മനസ്സിലായോ? അത് വിട്ടിട്ട് പോരുകയെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ധർമ്മസങ്കടത്തിലാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. മനസ്സിലായോ? പക്ഷേ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് ഈശ്വരനാണ്. മനസ്സിലായോ? അത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ ആഗ്രഹം, ഏ ബുദ്ധിയുടെ ആഗ്രഹമല്ല, ആ, ജീവൻ്റെ ആഗ്രഹം. അത് ബുദ്ധി കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതെല്ലാം എനിക്ക് അവകാശപ്പെട്ടാണ്. പക്ഷെ അതെല്ലാം വിട്ടിട്ട് പോരുക എന്ന് പറയുമ്പോൾ, മനസ്സിലായോ? വിട്ടിട്ട് പോരുക എന്ന് പറയുമ്പോൾ എന്നെ നിയന്ത്രിക്കുന്ന വേറൊരു ശക്തിയുടെ സ്വാധീനത്തിലാണ്. അത് എൻ്റെ തന്നിഷ്ടമല്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ഭാഗമാണെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന്, ഏ, അവിടെ തന്നെ ഇരുന്ന് ആ അത് ശരിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി, ഏ, അവിടെ തന്നെ ഇരുന്നേനു. എൻ്റെ ഇഷ്ടം അതാണ്. മനസ്സിലായോ? എൻ്റെ വീട്ടിൽ ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഇഷ്ടം, എനിക്കവിടെ പോയാൽ എനിക്കവിടെ ഇരിക്കാനായിട്ട് ഉള്ള അവസരം, ആ, എന്നെ കൈകാര്യം ചെയ്യുന്ന ശക്തി തരുന്നില്ല. അപ്പം നമ്മൾ അവിടെയാണ് തിരിച്ചറിയുന്നത്. ഓക്കെ, സമാധാനപരമായിട്ട്. അതുകൊണ്ടുള്ള റിസൾട്ട് എന്താണ്? എടാ, മകൻ അവിടെ കംഫോർട്ടബിൾ ആകുന്ന ഭാഗം. ഏ എത്രയോ വ്യക്തികൾ, ഏ, സംസാരിക്കുന്ന വ്യക്തികളൊക്കെ ആശ്വാസത്തിൽ വരുന്നു. ഇതാരാണ് തീരുമാനിക്കുന്ന? ആരാണ് ഈ തീരുമാനിക്കുന്ന? ആരാണ്? ഞാനുമായിട്ട് അടുക്കുന്ന ആൾക്കാരൊക്കെ അവരുടെ ജീവിതത്തിന് ഉണർച്ച ഉണ്ടാകുന്നു, ഉയർവുണ്ടാകുന്നു. ആരാണ് ഞാനുമായിട്ട് അടുക്കേണ്ടത്? അവരടുക്കുന്നുണ്ട്. ഏ ആരാണ് അടുക്കേണ്ടത്? അവരെ അടുക്കുന്നുള്ളൂ. മനസ്സിലായി? അല്ലാത്തവർക്ക് അടുക്കാൻ പറ്റത്തില്ല.
അടുക്കേണ്ടവരുടെ കാര്യങ്ങൾ മാത്രം. ഞാൻ പറഞ്ഞില്ല, പണ്ട് പെണ്ണുങ്ങൾ വിളിച്ചാൽ എനിക്ക് ലൈംഗിക ഉത്തേജനമായിരുന്നു മുന്നിൽ. ആ ഭാഗത്തുനിന്ന് മാറി ഇന്ന് സ്ത്രീകൾ, അമ്മ, സ്നേഹം, ആശ്വാസം മാത്രമേ ഉള്ളൂ. അതെൻ്റെ ഏറ്റവും വലിയ ആശ്വാസമാണ്. ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യം ഇല്ലാതെ ഇരിക്കുന്നത് വലിയൊരു ആശ്വാസമാണ്. മറ്റേത് ശരീരത്തിൻ്റെ അടിമയാകുകയല്ലേ, മറ്റേ ശരീരത്തിൻ്റെ അടിമയാകുകയാണ്. അത് ഇത് ശരീരത്തിൻ്റെ അല്ല, ആത്മാവിൻ്റെ അടിമയാകുകയാണ്. എന്തൊരു ആശ്വാസമാണ്. അത് ഭയങ്കര വലിയൊരു ഏറ്റവും വലിയ ഭാഗ്യമല്ലേ, അതല്ലേ വേണ്ടത്.